മുന്നോട്ട് പോലെ, മുന്നോട്ട് പോലെ, മുന്നോട്ട് പോലെ, എന്തിനാ മുന്നോട്ട് പോകുന്നത്?
നമസ്കാരം. നിലമ്പൂരിലെ ഉപതിരഞ്ഞെടുപ്പിനുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ സ്വന്തം പിതാവായ ആര്യാടൻ മുഹമ്മദിന്റെ ഖബർസ്ഥാനിലെത്തി പ്രാർത്ഥിച്ചുകൊണ്ട് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ് ആര്യാടൻ ഷൗക്കത്ത്. രാവിലെ പിതാവിന്റെ ഖബർസ്ഥാനത്തെത്തിയ ആര്യാടൻ ഷൗക്കത്ത് വിതുമ്പി കരയുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. നിലമ്പൂർ തിരിച്ചു പിടിക്കുക എന്നതായിരുന്നു തന്റെ പിതാവിന്റെ അഭിലാഷം. ഞാനെന്നല്ല, ആരായാലും നഷ്ടപ്പെട്ട നിലമ്പൂരിനെ തിരിച്ചു പിടിക്കുക എന്ന വലിയ ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിന്റെ സഫലീകരണമാണ് ഈ തിരഞ്ഞെടുപ്പിൽ നടക്കേണ്ടത്. അതുകൊണ്ടാണ് ഖബറിടത്തിലെത്തി അദ്ദേഹത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രചരണ പ്രവർത്തനങ്ങൾ തുടങ്ങണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചത്. തന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദ് തുടങ്ങിവെച്ച വികസനങ്ങളുടെ തുടർച്ചയ്ക്ക് വേണ്ടിയാണ് ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത് എന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. നിലമ്പൂരിലെ ബൈപ്പാസ് നിർമ്മാണത്തിലെ പ്രതിസന്ധി ഉൾപ്പെടെ പരിഹരിക്കാൻ ശ്രമിക്കുമെന്നും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ ഒറ്റക്കെട്ടായി തന്നെ നിൽക്കുമെന്നും ഷൗക്കത്ത് പറഞ്ഞു. ഞാനും ജോയിയും മത്സരിക്കാൻ യോഗ്യരാണ്. പക്ഷേ ഒരാൾക്ക് മാത്രമേ മത്സരിക്കാൻ കഴിയൂ. പാർട്ടി ആ ഉത്തരവാദിത്വം എന്നെയാണ് ഏൽപ്പിച്ചത്. എനിക്ക് യോഗ്യത കൂടിയത് കൊണ്ടല്ല എന്നെ ഏൽപ്പിച്ചത്, അത് പാർട്ടി എന്നെയാണ് ഏൽപ്പിച്ചത്. വലിയ ഭൂരിപക്ഷത്തോടുകൂടി നിലമ്പൂർ തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയോടെ തന്നെയാണ് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങുന്നത് എന്നും ഷൗക്കത്ത് പറഞ്ഞു. നിലമ്പൂർ ഒരു പഞ്ചായത്തും ഒരു വില്ലേജുമായിരുന്നു. ഇപ്പോൾ ഏഴ് പഞ്ചായത്തും ഒരു നഗരസഭയുമാക്കി ഇതിനെ ഒരു നാടാക്കി തന്റെ പിതാവ് മാറ്റി. പക്ഷേ യു ഡി എഫ് ഭരണം അവസാനിച്ചതോടുകൂടി വികസന പ്രവർത്തനങ്ങൾ നിലച്ചു. നിലമ്പൂർ ബൈപ്പാസും കെ എസ് ആർ ടി സ്റ്റാൻഡും ഗവൺമെന്റ് കോളേജുമെല്ലാം പാതി വഴിയിലായി. ഇതിന്റെയൊക്കെ തുടർ പ്രവർത്തനം നിർബന്ധമായും ചെയ്യേണ്ടതുണ്ട്. പുതിയ പദ്ധതികൾ വേണം. എന്നാൽ അതിനേക്കാളേറെ മുൻപ് കൊണ്ടുവന്ന പദ്ധതികളുടെ തുടർച്ചയാണ് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. വന്യമൃഗ ആക്രമണം, ആദിവാസി കുടുംബങ്ങളുടെ ബുദ്ധിമുട്ട് ഇവയെല്ലാം തന്നെ തിരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. നല്ല നിലമ്പൂരിന് വേണ്ടി നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണമെന്നാണ് ആഗ്രഹമെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. നിലമ്പൂരിൽ ആര്യാടൻ മുഹമ്മദിന്റെയും വി വി പ്രകാശിന്റെയും അഭിലാഷം പൂവണിയുമെന്ന് Malappuram D C C president V S Joy പ്രതികരിച്ചു.
നിലമ്പൂരിലെ യുദ്ധത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ഒറ്റയ്ക്കല്ല, ആയിരക്കണക്കിന് യു ഡി എഫ് പ്രവർത്തകർ അദ്ദേഹത്തോടൊപ്പമുണ്ട്. സ്ഥാനാർത്ഥി വന്നതോടെ എല്ലാ വിവാദങ്ങളും അവസാനിച്ചുവെന്നും ജോയ് പറഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനൊപ്പം ആര്യാടൻ മുഹമ്മദിന്റെ ഖബറിലെത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അൻവറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ യു ഡി എഫിന്റെ നേതാക്കൾ പരിഹരിക്കും. പിണറായിസത്തെ തറപറ്റിക്കാൻ എല്ലാവരുടെയും പിന്തുണയുണ്ടാകും. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എവിടെയെന്നും വി എസ് ജോയ് ചോദിച്ചു.
സ്ഥാനാർത്ഥി വന്നതോടുകൂടി എല്ലാ വിവാദങ്ങളും അവസാനിച്ചിരിക്കുകയാണ്. എല്ലാ വിവാദങ്ങളും അടഞ്ഞ അധ്യായമാണ്. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയാണ്. അവസാനത്തെ എന്തെങ്കിലും അപസ്വരങ്ങൾ അവശേഷിക്കുന്നുണ്ട് എങ്കിൽ പി വി അൻവറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ യു ഡി എഫിന്റെ ഉന്നത നേതൃത്വം വളരെ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്ത് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ ഉണ്ടായത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പി വി അൻവറിന്റെ രാജിയോടുകൂടിയാണ്. അദ്ദേഹം ഉയർത്തിയിട്ട രാഷ്ട്രീയ നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇത് പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടമാണ്. പി വി അൻവറിന്റെ പിന്തുണ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കുണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് യു ഡി എഫിന്റെ നേതാക്കന്മാർ ചർച്ച നടത്തിയ വിഷയങ്ങളെല്ലാം പരിഹരിച്ച് എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി മൂന്ന് കോടി അമ്പത്തിയാറ് ലക്ഷം വരുന്ന കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും മനസാക്ഷിയുടെ പ്രാർത്ഥന ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കൊപ്പമുണ്ട്. മിന്നും വിജയം നേടി പിണറായിസത്തെ തറപറ്റിക്കുന്നതിന് വേണ്ടിയുള്ള യുദ്ധത്തിൽ ഞങ്ങളോടൊപ്പം എല്ലാവരും ഉണ്ടാവും. ഐക്യ ജനാധിപത്യ മുന്നണിയെ സ്നേഹിക്കുന്ന എല്ലാവരും എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും അവധി കൊടുത്ത് ഈ പോരാട്ടത്തിൽ ഞങ്ങൾക്കൊപ്പം അണിചേരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.